ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവരുടെയും? ഇന്നൊരു സിമ്പിൾ ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. പെട്ടെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കറി റെഡിയാക്കാം. എന്നാലോ കഴിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ചോറിന് കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മൾ ഉള്ളിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കല്ലേ, അല്ലേ? പുളി ഉള്ളിയൊക്കെ ഇട്ട് അതുപോലെ വേറൊന്ന്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മളെ തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേണ്ടതാ ഒരു Vazhuthana, ഒരു Brinjal, ഇത്ര ഉള്ള ഒരു Brinjal എടുത്തുള്ളൂ. ഞാൻ ഒരു കപ്പ് തൈരിലാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി മതി. അപ്പോൾ ഇത്രയും എടുത്ത് ഇത് ചെറുതായിട്ടൊന്ന് ഇത്തിരി ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്നൊന്ന് നമ്മൾ മസാല ഉരുട്ടി കൊടുക്കും. ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഇതാ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഏത് നമ്മളെ Vazhuthana. അപ്പോൾ ഒന്നും ഇടാതെയും ചെയ്യട്ടോ, ഉപ്പ് മാത്രം ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഒന്നൊന്ന് ഫ്ലേവർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കാൻ ഇത്തിരി മുളക് പൊടിയും കുരുമുളകും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതാ ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ ഇതിപ്പോൾ വഴുതിനല്ലാതെയും ചെയ്യട്ടോ. ഞാൻ വഴുതിനയും കൂടെ ഇടുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ വൈ ഈ പോർഷൻ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ഉള്ളി മാത്രം ഇട്ടിട്ടും ചെയ്യാം. ഞാൻ ചെയ്യുന്ന പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ വഴുതിനയും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ്. ഇനി Vazhuthana ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ഞാനെടുത്തത്, ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വഴുതിനൊക്കെ ഒന്നൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്തില്ലേ എടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മളെ ബാക്കിയുള്ള സവാളല്ലേ ഉള്ളി അരിഞ്ഞത് അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കേ. സവാള അധികം വഴന്നൊന്നും വരണ്ട, ഒരു ജസ്റ്റ് ഒരു പച്ചമണം പച്ച ചൊയ മാറിയാൽ മാത്രം മതി, ഒരു മണം മാത്രം മതി. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇത് രണ്ടും മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാൻ തീ ഓഫ് ചെയ്തിട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിതാ നമ്മൾ നേരത്തെ ആ പാത്രമല്ലേ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണേ. ഇനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തൈരാണ്. ഞാനിവിടെ അധികം പുളിയില്ലാത്ത നമ്മളെ കട്ട തൈരില്ലേ അതാണ് എടുത്തത്. ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്ത് കൊടുക്കുക. ഒരു ബീറ്റ് ഒന്നൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കട്ടൊക്കെ മാറ്റിയിട്ട് ഫോർക്കൊണ്ടോ സ്പൂണുണ്ടോ വിസ്കൊണ്ടോ എന്തായാലും മതി, നല്ല സ്മൂത്തായിട്ട് കട്ടൊന്നും ഇല്ലാതെ കിട്ടണേ. ഇനി നമ്മൾ ഇതിലോട്ടിതാ ഒരു ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അതേപോലെ ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, നമ്മൾ സദാ കായപ്പൊടി, കായപ്പൊടി ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്തിയാൽ മതി. ഞാനൊരു കാൽ ടീസ്പൂൺ ചേർത്തുന്നുണ്ട്. നിങ്ങൾ ചിലർക്ക് കായപ്പൊടിൻ്റെ ടേസ്റ്റ് വന്നാൽ അധികം ഇഷ്ടമുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഒരു ഇത്തിരി ചേർത്തണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതി ചേർത്തി കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ നമ്മൾ നേരത്തെ ശാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചില്ലേ ഉള്ളിയും വൈദ്യനും, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഈ തൈരിലേക്കും മൊത്തത്തിൽ ഉപ്പ് നോക്കി കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഉപ്പും കായവും നിങ്ങളനുസരിച്ച് ചേർത്തി കൊടുക്കുക കേട്ടോ. അപ്പം ഞാനൊരിത്തിരി കായവും കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതന്നെ നല്ല ടേസ്റ്റ് ആട്ടെ. ഇനി നമുക്ക് ചെറിയൊരു പടി കൂടിയിട്ടെ അപ്പം ഇതിവിടെ മാറ്റിയേക്കട്ടെ. നല്ല ടേസ്റ്റ്. അപ്പോൾ അതാ ഞാൻ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്, നമ്മൾ താളിക്കൊക്കെ ചെയ്യുന്ന പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിലോ അത് നിങ്ങളെ ഇഷ്ടത്തിന് കേട്ടോ ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലും കുറവ് മതി, എത്ര ആയാലും കുഴപ്പമില്ല. ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തി കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരട്ടെ. ഇതന്നെ ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ, വൈദ്യനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഉള്ളി മാത്രം ഇട്ട് ചെയ്യാം. ഇങ്ങനെ വഴറ്റണമെന്നില്ല, ഉള്ളി നമ്മൾ തൈരിലിടും പോലെ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിക്കോട്ടെ, ചോറിന് കൂട്ടുമ്പോൾ ഒന്ന് കടിക്കാനൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വൈദ്യനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് വൈദ്യനായിട്ട് ഭയങ്കര ടേസ്റ്റ്. ഇത് അതേപോലെ ഈ നമ്മളാക്കിയിട്ടില്ല, ഒരു പത്തോ മിനിറ്റോ ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് ചോറൊക്കെ വിളമ്പുന്നതിന് മുന്നേ ഉണ്ടാക്കി അവിടെ വെച്ചാലുണ്ടല്ലോ, അപ്പോൾ ഈ വൈദ്യനെയൊക്കെ തൈരിലേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടിട്ട് നമ്മൾ സാധാ താളിക്കും പോലെ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇതാ ഒരു വറ്റൽമുളക് രണ്ടായി കട്ട് ചെയ്തു, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ താളിക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പം ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം അതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണയിൽ ഒരു തരി മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പം നല്ലൊരു കളറുകൂടെ കിട്ടേ. നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആണേ. ചോറിൻ്റെ കൂടെ കഴിക്കുക, ഇത് മാത്രം മതി. നമുക്ക് ചില ദിവസം മടിയുള്ള ദിവസം അല്ലെങ്കിൽ വയ്യായിക ഉണ്ടാകുന്ന ദിവസമൊക്കെ ഒരു പ്രാവശ്യം ഇതൊന്നും ഉണ്ടാക്കി നോക്കി, നിങ്ങൾ പിന്നെ അല്ലാതെ ഇതുണ്ടാക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.